ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് പോവാം. വേണ്ട ഗൈസ്, നമ്മുടെ മരമൊക്കെ പിഴുത് വീണു. അതും പിഴുത് വീണ കേട്ടോ. ഒരു തേക്കായിരുന്നു നിന്നത് നമ്മുടെ അവിടെ വീട്ടിലൊരു തേക്ക് നിന്ന് അത് ഫുള്ളായിട്ട് പിഴുതങ്ങ് വീണ് കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ആ കാറ്റത്ത് പിഴുത് വീണതാണ്. ഭാഗ്യം കൊണ്ട് അപ്പുറത്തെ വീട്ടുകാരുടെ മതിൽ പോയില്ല. അവിടെ വീടില്ല, മതിൽ കെട്ടി ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. മതിലിനൊന്നും പറ്റിയില്ല. നമ്മുടെ പോസ്റ്റിലെ ലൈൻ കമ്പിയിലൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ഇഷ്ടംമാതിരി കറിവേപ്പുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ. പക്ഷെ അതെല്ലാം അതിൻ്റെ കൂടെ പിഴുതു പോയി. അപ്പം മഴയത്തും കാറ്റത്തും അടിപൊളിയൊരു സംഭവമാണ് ഉണ്ടായത്. ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഇത് വട്ടം കറങ്ങി നല്ല രസമായിട്ടൊക്കെയാണ് വീണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട നേരെ ഒരു സ്ഥലം വരെ പോവുക. വേറെ എങ്ങും അല്ല കേട്ടോ, മോൾക്ക് സ്കൂളിൽ theam celebration. അപ്പോൾ ഇവൾക്ക് കിട്ടിയത് ലില്ലി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണേ. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാനും ഒക്കെ വേണ്ടി പോവുകയാണേ. നമ്മൾ വേണ്ട കടയിലൊക്കെ ചെന്നു കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞു ഫ്രോക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാനേ. അപ്പോൾ ഇവക്ക് വൈറ്റാണ് വേണ്ടത്. വേണ്ട ഈ ഡ്രസ്സാണ് നമ്മൾ എടുത്തത്. വേറെ 2-3 എണ്ണം നോക്കി, പക്ഷേ അതെല്ലാം ഒന്നെങ്കിൽ സൈസ് ചെറുതായിരിക്കും, അല്ലെങ്കിൽ വലിയ അളവായിരിക്കും. ഈ വലിയ അളവൊക്കെ ഇങ്ങനെ താഴെയിട്ട് ഇഴച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആകെപ്പാടെ പ്രശ്നമായിരിക്കും. ഇതാണ്ട് നല്ല അടിപൊളി ഫ്ലവേഴ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണേ. പിന്നെ നമ്മൾ ടേബിളിൽ വിരിക്കുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തേ. പിന്നെ നല്ല രസമായിട്ട് ഇതൊക്കെ എടുത്ത്. ഇതൊന്നും ഒന്നും തൊട്ടിട്ടില്ല കേട്ടോ. എല്ലാം വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു പോയതാണേ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ടേ. അതൊക്കെ കഴിഞ്ഞ് നമ്മളതും ബാസ്ക്കറ്റിലിട്ടുകൊണ്ട് നേരെ ബില്ലടിക്കാനായിട്ട് പോയി. അവിടുന്ന് ബില്ലൊക്കെ അടിച്ച് നമ്മൾ പുറത്തിറങ്ങിയപ്പം എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഒരു ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിപൊളി ഒരു ഷവർമ്മ കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ ഷവർമ്മയായിരുന്നു. അതൊക്കെ അങ്ങോട്ട് കഴിച്ച്, ഓ ഇതിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് കൊതി വരുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അതും കഴിച്ച് ഒരു ലൈം ജ്യൂസും ആയിരുന്നു ഓർഡർ ചെയ്തത്. നമ്മളതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ബില്ലടിക്കാനായിട്ട് പോയി. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഒരു ബ്രെഡും അങ്ങനത്തുള്ള കുറച്ച് സാധനമൊക്കെ എടുത്ത് നേരെ നമ്മൾ വീട്ടിലോട്ട് വിട്ടു. വീട്ടിലോട്ട് പോകുന്ന വഴി നമ്മളൊരു കടയിൽ നിർത്തി കുറച്ച് ചാർട്ട് പേപ്പറും അതും ഇതുമൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ചാർട്ട് പേപ്പറും അതും ഇതൊക്കെ മേടിച്ച് അവിടുന്ന് ഇറങ്ങിയപ്പോൾ പെരും മഴ. മഴയെന്ന് വെച്ചാലും പോരാ, അടിപൊളി മഴ, ഭയങ്കര മഴയെന്ന് വെച്ചാൽ നല്ല അടിപൊളി മഴ. മഴയത്ത് അവിടെ ഒരു കടയിൽ ഇങ്ങനെ കയറി നിന്ന് കേട്ടോ.
നല്ല അടിപൊളി മഴയായിരുന്നു. ഇങ്ങനെ ആ കടയിലൊക്കെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ കയറി നിന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ അങ്ങ് തോന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും സമയം ഇത്രയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ലേറ്റായി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇവൾക്കുള്ള ചാർട്ടിനകത്തെല്ലാം പെട്ടെന്ന് റെഡിയാക്കുമായിരുന്നു കേട്ടോ. ചാർട്ടിനകത്ത് ഇതുപോലൊരു ട്രീയൊക്കെ വരച്ച് എല്ലാവരുടെയും ഫോട്ടോയൊക്കെ ഒട്ടിച്ച് കൊണ്ട് ചെല്ലണമായിരുന്നു. എനിക്കാണെങ്കിൽ പടം വരയ്ക്കാൻ പോലും അറിയത്തില്ല. അങ്ങനെ പിന്നെ ഞാനൊരുമാതിരി പടമൊക്കെ സെറ്റാക്കി വെച്ച് ഇതെല്ലാം ഒട്ടിച്ച് റെഡിയാക്കിയൊക്കെ കൊടുത്തു. ഞാൻ ആദ്യം ഈ ചാർട്ട് നോക്കിയിട്ട് വിചാരിച്ചു ദൈവമേ ഇത് കട്ട് ചെയ്യണോ കട്ട് ചെയ്യണ്ടായോ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പടം വരപ്പ് ഫ്ലോപ്പായി പോയാലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാനത് കട്ട് ചെയ്യാതെ തന്നെ നേരെ അങ്ങ് വരച്ചു കേട്ടാ. രണ്ട് ചെറിയ ബോർഡറൊക്കെ കൊടുത്തു. ബോർഡർ കൊടുക്കാൻ സ്കെയിൽ നോക്കിയപ്പോൾ അതും അവിടെ ഇല്ല. പിന്നെ എന്തായാലും ഇത് ഒരു ബുക്ക് വെച്ച് അങ്ങ് ബോർഡറൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്ത്. എന്തായാലും അധികം കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഓ, കൊച്ചു പിള്ളേരല്ലേ, ഇതൊക്കെ തന്നെ ധാരാളം. പിന്നെ വേണ്ട ഞാനിങ്ങനെ പടമൊക്കെ ഒട്ടിച്ചു my family എന്നും പറഞ്ഞൊരിതായിരുന്നേ സംഭവമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പം എന്താ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് അവളെ നല്ല സുന്ദരി കുട്ടപ്പിയാക്കി ഒരുക്കിയൊക്കെ വിട്ടു കേട്ടോ. അങ്ങനെ റെഡിയാക്കി. ഇന്ന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു സ്കൂളിലോട്ടൊക്കെ പോയത്. കാരണം പുതിയ ഡ്രസ്സ് ഒക്കെയല്ലേ, കളർ ഡ്രസ്സ്, അതും വിശേഷിച്ച് കളർ ഡ്രസ്സ് ഇടുന്ന ദിവസം ഭയങ്കര ഹാപ്പി ആയിരിക്കും പുള്ളിക്കാരി. ഇവരുടെ സ്കൂളിൽ അങ്ങനെ കളർ ഡ്രസ്സ് ഇല്ല കേട്ടോ. ബർത്ത്ഡേക്ക് മാത്രമേ ഉള്ളൂ കളർ ഡ്രസ്സ്. പിന്നെ ഇങ്ങനെ തീമോ വല്ലതും നടക്കുവാണെങ്കിൽ കളർ ഡ്രസ്സുണ്ട്. അങ്ങനെ പുള്ളിക്കാരി സ്കൂളിലോട്ട് പോവുമായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് അമ്മേ എന്നെ ഞാനതൊക്കെ മറന്നു പോവോ പഠിച്ചതൊക്കെ എന്നും പറഞ്ഞ് ഇങ്ങനെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുഴപ്പമൊന്നുമില്ല പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞു അവളെ ഒരുക്കി സ്കൂളിലൊക്കെ വിട്ടു. അപ്പം എൻ്റെ ചാനൽ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.